നമസ്കാരം. പലർക്കും ഇന്ന് വൈറ്റമിൻസ് എങ്ങനെ എടുക്കണം, മിനറൽസ് എത്രത്തോളം ശരീരത്തിൽ വേണം, ഏതൊക്കെ ഭക്ഷണത്തിൽ നിന്ന് നമുക്കത് കിട്ടുമെന്ന് എല്ലാം നല്ല ബോധ്യമുള്ള ആൾക്കാരാണ്. പലപ്പോഴും വീഡിയോസിലൂടെ നമ്മൾക്ക് എന്താണ് കുറവുള്ളത്, അതിലേക്ക് നമ്മൾ എന്താണ് നാച്ചുറലി ആഡ് ചെയ്യേണ്ടതെന്നെല്ലാം നിങ്ങൾ സെർച്ച് ചെയ്യുന്നുണ്ടാവും. അതുപോലെ ഇന്ന് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒന്നാണ് glutathione എന്ന് പറയുന്നത്. ഗ്ലൂട്ടാത്തയോണിൻ്റെ ഒരു ഉപയോഗം മാത്രമേ ആൾക്കാർക്ക് അറിയുള്ളൂ, അതിനുവേണ്ടി മാത്രമാണ് അത് യൂസ് ചെയ്യുന്നതും. പലരും ഇത് ടാബ്ലറ്റ് ഫോമിലും IV injections ആയിട്ടും എല്ലാം എടുക്കുന്നുണ്ട്. അപ്പം മെയിൻ പേർപ്പസ് എന്ന് പറയുന്നത് സ്കിൻ വൈറ്റനിങ് ആണ് പലരുടെയും ഉദ്ദേശം. പക്ഷേ ഇത് കൂടാതെ ഗ്ലൂട്ടാത്തയോണിന് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. മാത്രമല്ല ഗ്ലൂട്ടാത്തയോണിനെ കുറിച്ച് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി സംശയങ്ങൾ അയച്ചിരുന്നു. ഇത് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ, എത്ര കാലം ഇത് ഉപയോഗിക്കണം, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കളർ വെക്കുമോ, ഇനി കളർ വെച്ച് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് അത് ഡ്രോപ്പ് ആവുമോ ഇതിൻ്റെ ഉപയോഗം നിർത്തുമ്പോൾ, ഇങ്ങനെ പല സംശയങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം നമുക്കിന്നൊന്ന് ചർച്ച ചെയ്യാം. ഞാൻ Dr. Jobitha Abshen, Dr Basils Homoeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യം തന്നെ നിങ്ങൾക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും, glutathione എന്ന് പറയുന്നത് ഒരു സ്കിൻ വൈറ്റനിങ് ഏജൻറ്റ് മാത്രമാണ് എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല, ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇത് ശരീരത്തിൽ നാച്ചുറലി കണ്ടുവരുന്നതാണ്. മറ്റ് വൈറ്റമിൻസ്, മിനറൽസ് പോലെ തന്നെ ഇതിൻ്റെ അളവ് കുറയുമ്പോഴും ശരീരത്തിൽ മറ്റ് പ്രധാനമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. മേജർ ആക്ഷൻ ഇതിന് വരുന്നത് ലിവറിൻ്റെ സംബന്ധമായിട്ടുള്ള ഇതിൽ തന്നെയാണ്. ഇപ്പോൾ ലിവറായിട്ട് കംപ്ലൈൻറ്റ് വരുന്ന ആൾക്കാർക്കാണ് ഡോക്ടേഴ്സ് ഗ്ലൂട്ടാത്തയോണിൻ്റെ ടാബ്ലറ്റ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. Because liver ചെയ്യുന്നൊരു മേജർ ഫംഗ്ഷനാണ് ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയുന്നത്. നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണത്തിൻ്റെയും എനർജിയാക്കി മാറ്റുന്നതും അതിൽ മെറ്റബോളിസം നടക്കുന്നതും എല്ലാം ലിവറിലാണ്. അപ്പോൾ ഈ ലിവറിൻ്റെ ഫങ്ഷനിങ്ങിന് എന്തെങ്കിലും കുറവ് വരികയാണെന്നുണ്ടെങ്കിൽ അതേ ഫങ്ഷൻ ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് എബിലിറ്റിയും കൂടെയുള്ള ഒരു ആക്റ്റീവ് ഏജൻ്റാണ് glutathione എന്ന് പറയുന്നത്. അപ്പോൾ glutathione സപ്ലിമെൻ്റ് ആയിട്ട് നമുക്ക് എടുക്കാം. അത് എടുക്കുന്നതിന് യാതൊരുവിധ സൈഡ് എഫക്ട്സും ഇല്ല എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കുക. പിന്നെ ഗ്ലൂട്ടാത്തയോണിന് സൈഡ് എഫക്ട്സ് കണ്ടുവരുന്നു എന്ന് പറഞ്ഞവരിൽ പറയാനുള്ളത്, വളരെ റെയറായിട്ട് നമ്മൾ അങ്ങനെ ഒരു ഗ്ലൂട്ടാത്തയോണിലെ സൈഡ് എഫക്ട്സ് കാണാറുള്ളൂ. അതിൽ തന്നെ മൈൽഡായിട്ട് കാണുന്നതാണ് സ്കിൻ അലർജീസ് എന്ന് പറയുന്നത്. ഇനി വീസിങ്, ആസ്മ പോലുള്ള ചില കംപ്ലയിൻസ് ഉള്ള ആൾക്കാർക്ക് അത് കുറച്ച് അധികമായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെയാണ് അബ്ഡോമിനൽ ഡിസ്കംഫേർട്ട്, വയറ് വേദന, വയറിൽ ഗ്യാസ് നിറയുന്ന പോലൊരു സെൻസേഷൻ, ഭക്ഷണം കഴിക്കാൻ ഒരു താല്പര്യമില്ലായ്മ, ഇത്തരം മൈനറായിട്ടുള്ള കംപ്ലയിൻസ് ഗ്ലൂട്ടാത്തയോണിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് കണ്ടുവരാം. ബട്ട് ഇതൊന്നും ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് പോവാറില്ല. ബട്ട് നിങ്ങൾക്ക് glutathione എടുക്കുന്തോറും ഈ കംപ്ലയിൻസ് കൂടിക്കൂടി വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് എടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. പിന്നെ glutathione ടാബ്ലറ്റ്സ് എടുക്കുന്ന ആൾക്കാർ മുൻകൂട്ടി നിങ്ങൾ glutathione എടുക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്കൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ്, നിങ്ങളുടെ ലിവർ ഫങ്ഷൻ ടെസ്റ്റ്, ഈ രണ്ട് ടെസ്റ്റുകളും ചെയ്തിട്ട് ഇത് നോർമലാണെന്ന് നോക്കി glutathione നിങ്ങൾ എടുക്കും തോറും 3 മാസം 4 മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഇത്തരം ടെസ്റ്റുകളൊന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വലിയ കാര്യമായിട്ടുള്ള എന്തെങ്കിലും ചേഞ്ചസ് ഈ ടെസ്റ്റിൽ വരുന്നുണ്ടോ എന്ന് നോക്കി പ്രോബ്ലം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് glutathione കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്.
ഇപ്പം നമുക്കത് എത്ര കാലം ഡോക്ടർ ഇത് എത്ര കാലം എടുത്തു വരാം, glutathione എത്ര കാലം നിങ്ങൾക്ക് എടുക്കാം എന്നുള്ളതിൻ്റെ ഒരു ഉത്തരമാണ്. നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും glutathione എടുക്കാം, അതിന് യാതൊരു കുഴപ്പമില്ല, സൈഡ് എഫക്ട്സ് വളരെ കുറവുമാണ്. പക്ഷേ 3 മാസം അല്ലെങ്കിൽ 6 മാസം എന്നുള്ള കാലപരിമിതി കഴിയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഞാൻ ഈ പറഞ്ഞ ടെസ്റ്റുകളൊന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. കുഴപ്പമില്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക. ബൈ ചാൻസ് എന്തെങ്കിലും രീതിയിലുള്ള പ്രോബ്ലംസ് ഈ റിസൾട്ടിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകും. അത് നിങ്ങളെ അതത് ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ അതിലൊരു ഡിസിഷനിലെത്തുക. യൂഷ്വലി ഇത് 6 മാസത്തിൽ കൂടുതൽ, 10 മാസത്തിൽ കൂടുതൽ അല്ലെങ്കിൽ ദിവസേന കണ്ടിന്യൂ ചെയ്യുന്നത് ആങ്കേഴ്സ്, TV show ചെയ്യുന്ന ആൾക്കാർ, ആക്ടേഴ്സൊക്കെയാണ്. അവർക്ക് ഡെയിലി ഈ ഒരു സ്കിൻ വൈറ്റനിങ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരിത് സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരക്കാരാണിത് മെയിൻലി യൂസ് ചെയ്ത് വരുന്നത്. എന്നോട് ഒരു പേഷ്യൻ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, ഡോക്ടറെ എൻ്റെ മകൾക്ക് ഇത് യൂസ് ചെയ്യാമോ, മോൾക്ക് 12 വയസ്സാണ് പ്രായം, കളർ ഒട്ടുമില്ല എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യാറ് യൂഷ്വലി 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവർക്ക് നമുക്ക് നാച്ചുറലി glutathione അടങ്ങിയ ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്, അത്തരം ഫുഡ് നമുക്ക് അവർക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. നാച്ചുറലി glutathione ഉള്ള ഒരുപാട് ഭക്ഷണങ്ങളുണ്ട് താനും, അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ആ ചേഞ്ചസ് വരും. അപ്പോൾ ഇവർ പറഞ്ഞു, ഞാൻ ഇത്തരം ഭക്ഷണങ്ങളൊക്കെ ഞാൻ സെർച്ച് ചെയ്തിട്ടാണ് വന്നത്, ഞാനിതെല്ലാം ഓൾറെഡി ഞാൻ യൂട്യൂബിൽ നോക്കിയതാണ്, ഈ ഫുഡൊക്കെ ഞാൻ മോളുടെ ഡയറ്റിൽ കൊടുക്കുന്നുണ്ട്, പക്ഷേ എന്നിട്ടും കാര്യമായിട്ടുള്ളൊരു മാറ്റം വരുന്നില്ല. അങ്ങനെ നിങ്ങൾ നാച്ചുറലി glutathione അടങ്ങിയ ഭക്ഷണം സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരാളാണ്, എന്നിട്ടും നിങ്ങൾക്ക് കളറിൽ ചേഞ്ചസ് വരുന്നില്ല എങ്കിൽ അതിന് പല കാരണങ്ങളുണ്ട്. അതായത് ഇപ്പോൾ നമ്മളൊരു നാച്ചുറൽ ഫുഡ് എടുക്കുമ്പോൾ അതിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഫിസിക്കലി നമ്മൾ ലൈഫ് സ്റ്റൈലിൽ മറ്റ് ചേഞ്ചസും കൂടെ വരുത്തണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഡെയിലി എക്സസൈസ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടുതലായിരിക്കും. അത്തരക്കാരിൽ നമ്മൾ നാച്ചുറലി glutathione അടങ്ങിയ ഭക്ഷണങ്ങൾ എടുക്കുമ്പോൾ ഫെയർനെസ് വരാനുള്ള സാധ്യത വളരെയേറെയാണ്. പക്ഷേ നിങ്ങൾ ലൈഫ് സ്റ്റൈൽ ശ്രദ്ധിക്കാത്ത ആളാണ്, നിങ്ങളുടെ സ്ലീപ്പ് സൈക്കിളൊന്നും കറക്റ്റ് അല്ല, അങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പ്രോബ്ലം വരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മളിതിനെ മാച്ച് ചെയ്തുകൊണ്ട്, നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി ഒരു പർപ്പസിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യത്തിന് മാച്ച് ചെയ്തുകൊണ്ട് അതിൻ്റെ കൂടെ പോകുന്ന മറ്റു കാര്യങ്ങളും കൂടെ ഒരേപോലെ ഫോളോ ചെയ്യണം. വേറൊന്നാണ് ജനറ്റിക് പ്രീഡിസ്പോസിഷൻ എന്ന് പറയുന്നത്. അതായത് ജനറ്റിക് ആയിട്ട് നമുക്കൊരു ഘടനകളുണ്ട്. ഇപ്പോൾ മെലാനിൻ്റെ അളവ് കൂടി നിൽക്കുന്നവരുണ്ട്, കുറഞ്ഞു നിൽക്കുന്നവരുണ്ട്. ഇപ്പം നമുക്ക് നോക്കാം, ആഫ്രിക്കൻ ഭാഗത്താണെങ്കിൽ കുറച്ച് മെലാനിൻ പിഗ്മെൻറ്റേഷൻ കൂടുതലാണ്. അത്തരക്കാർ daily natural food supplements glutathione അടങ്ങി എടുത്താലും അവർക്ക് സ്കിൻ വൈറ്റ് ആവുന്നതിനൊരു പരിധിയുണ്ട്. അതേപോലെ തന്നെയാണ് ജനറ്റിക് പ്രീഡിസ്പോസിഷൻ ഉള്ള ആൾക്കാരിൽ മാറ്റം വന്നേക്കാം. ഇനി അതുപോലെ തന്നെ ലിവറിൽ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉള്ള ആൾക്കാരാണ് ഇപ്പോൾ glutathione എടുക്കുന്നത് എന്നിരിക്കെ, ഇപ്പോൾ ലിവർ കംപ്ലയിൻസ് എന്ന് പറയുമ്പോൾ ലിവറിലെ മെറ്റബോളിസം നടക്കുന്നില്ല, ലിവറിൽ ഡീടോക്സിഫിക്കേഷൻ നടക്കുന്നില്ല, നോർമലായിട്ട് ലിവർ ചെയ്യേണ്ട ഒരു പ്രവർത്തനവും അവിടെ നടക്കുന്നില്ല. ആ ടൈമിലാണ് നിങ്ങൾ നാച്ചുറൽ glutathione അടങ്ങിയ ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നാച്ചുറലി എന്ത് ചെയ്യും, ഈ നിങ്ങൾ എടുക്കുന്ന ഈ glutathione നേരെ ലിവറിൻ്റെ ഫങ്ഷൻ ചെയ്യാനായിട്ട് പോകും. അല്ലാതെ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫംഗ്ഷനാണ് അപ്പോൾ ചെയ്യാൻ പോവുക. അല്ലാതെ നിങ്ങൾക്ക് അപ്പോൾ സ്കിൻ വൈറ്റനിങ് ആണ് ആവശ്യം എന്ന് കരുതി glutathione നിങ്ങൾ എടുക്കുന്ന ഫുഡിൽ നിന്നുള്ള glutathione എല്ലാം നിങ്ങളുടെ സ്കിൻ ബ്രൈറ്റ് ആക്കുകയല്ല ചെയ്യുക. പകരം ലിവറിൻ്റെ ആ ഫംഗ്ഷൻ ഏറ്റെടുത്തുകൊണ്ട് ഡീടോക്സിഫിക്കേഷൻ ആയിരിക്കും അവിടെ നടക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ലിവർ കംപ്ലയിൻസ് ഉള്ളവരാണ് നാച്ചുറലി സപ്ലിമെൻ്റ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ ആവശ്യങ്ങൾക്കുള്ള കിട്ടിയ glutathione എല്ലാം ഈ ഒരു പർപ്പസിലേക്കായിരിക്കും ഉപയോഗപ്പെടുത്തുന്നത്. നിങ്ങളെപ്പോഴും നിങ്ങൾക്ക് വേണ്ട അളവിനാണ് കഴിക്കേണ്ടത്, അല്ലാതെ എക്സ്ട്രാ അഡീഷണൽ കൊടുക്കുകയല്ല വേണ്ടത്. glutathione യൂഷ്വലി നമ്മൾ സപ്ലിമെൻറ്റ്സ് എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ശരീരത്തിൽ കുറയാൻ സാധ്യതയേറെയാണ്. കാരണം നമുക്ക് ഈ ഇതിൽ നാച്ചുറലി അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ ഡെയിലി എടുക്കുന്ന ശീലം പലർക്കും ഇല്ല, പലർക്കും അതിനൊരു ചിട്ട കാണില്ല, സ്ഥിരമായിട്ട് എടുക്കാൻ വളരെയധികം പ്രയാസം ഉണ്ടാവും. അത്തരക്കാർ ഈ ഒരു ഗ്ലൂട്ടാത്തയോണിൻ്റെ ടാബ്ലറ്റ്സ് എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. മറ്റൊരു കാര്യം പറയാറുള്ളത്, glutathione എടുത്തു കഴിഞ്ഞാൽ നിങ്ങളത് എത്ര നാൾ തുടരണം, അല്ലെങ്കിൽ എത്ര നാൾ എടുക്കുമ്പോഴാണ് നമുക്കൊരു ചേഞ്ച്, സ്കിൻ വൈറ്റനിങ് ചേഞ്ച് അത് കണ്ടു തുടങ്ങുക എന്നുള്ളത്. യൂഷ്വലി നമ്മളൊരു 3 months continuous എടുക്കുമ്പോഴാണ് സ്കിൻ വൈറ്റനിങ് ചേഞ്ചസ് കണ്ടു തുടങ്ങുക. അതന്നെ glutathione രാത്രി എടുക്കുന്നതാണ് നല്ലത്. എഫർവെസൻ ടാബ്ലറ്റ്സ് പോലും അവൈലബിൾ ആണ്. വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എഫർവെസൻ ടാബ്ലറ്റ്സ് ഉണ്ട്, അത് നിങ്ങൾക്ക് സുഖമായിട്ട് കുടിക്കാൻ പറ്റും ആ ഒരു വാട്ടർ. അങ്ങനെ ചെയ്യാം. ഇനി തൈറോയ്ഡ് കംപ്ലയിൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തൈറോയിഡിൻ്റെ കൂടെ തന്നെ ഇത് കുടിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. ബട്ട് എപ്പോഴും ഗ്യാപ്പ് വേണം ഇത് രണ്ടും തമ്മിൽ. മോർണിംഗ് ആയിരിക്കും യൂഷ്വലി തൈറോയ്ഡ് ടാബ്ലറ്റ്സ് എടുക്കുക. അപ്പം നിങ്ങൾക്ക് നൈറ്റ് ഇത് യൂസ് ചെയ്യാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി ഈ ടാബ്ലറ്റ് നിർത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ കളർ കുറഞ്ഞു പോകുമെന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ ഫെയർനെസ് കുറഞ്ഞു പോകുക എന്നുള്ളത് നാച്ചുറലി സംഭവിക്കാവുന്ന ഒന്നാണ്. യെസ് എന്നാണ് അതിൻ്റെ ഒരു ഉത്തരം. കാരണം നിങ്ങൾ ഈ ടാബ്ലറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കളർ കുറയാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ കളർ വളരെയധികം കുറഞ്ഞു പോവില്ല, പക്ഷേ നിങ്ങൾ യൂഷ്വലി ഉണ്ടായിരുന്ന ആ ഒരു കളറിലേക്ക് നിങ്ങൾ വീണ്ടും എത്തുമെന്ന് മാത്രം, ഫെയർനെസ്സിലേക്ക് എത്തുമെന്ന് മാത്രം, അല്ലാതെ കുറയില്ല. പിന്നെ പെട്ടെന്ന് ഡ്രോപ്പ് ആവുമൊന്നുമില്ല. അപ്പം നിങ്ങളത് ടാബ്ലറ്റ് നിർത്തുന്ന ഉടനെ നെക്സ്റ്റ് ഡേ തന്നെ നിങ്ങൾ നിങ്ങളുടെ പഴയ കളറിലേക്ക് വരികയല്ല ചെയ്യുക. ബട്ട് അത് നാച്ചുറലി ഇങ്ങനെ ഒരു 1 month അല്ലെങ്കിൽ 2 month പീരീഡിൽ ഇങ്ങനെ കളർ കുറഞ്ഞു വരിക ചെയ്യുക. ബട്ട് നിങ്ങൾ ഇതിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുകയാണ്, നാച്ചുറൽ സപ്ലിമെൻറ്റ്സ് ഉള്ള ഗ്ലൂട്ടാതയോൺസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് കുറേ ചേഞ്ചസ് ഉണ്ടാവും. പിന്നെ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഈ ഒരു ടാബ്ലറ്റ് കഴിച്ചുകൊണ്ട് മാത്രം നിങ്ങൾക്ക് എല്ലാ ചേഞ്ചസും വരുത്താമെന്ന് ഒരിക്കലും കരുതരുത്. നിങ്ങൾ സ്കിൻ കെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ എഫക്റ്റ് കൂടുതൽ നാൾ കിട്ടും. ഇപ്പോൾ സ്കിൻ കെയർ എന്ന് പറയുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് മോയ്സ്ചറൈസർ ഉപയോഗിക്കുക, പുറത്ത് പോകുമ്പം പിന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യുക, സീറംസ് യൂസ് ചെയ്യുക, ഇത്തരം രീതിയിൽ ഫേസിനെ എപ്പോഴും നിങ്ങൾ നന്നായിട്ട് പരിപാലിച്ച് സ്കിന്നിനെ കെയർ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കും ഇതിൻ്റെ റിസൾട്ട് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും, പെട്ടെന്ന് ഡ്രോപ്പ് ആവില്ല. glutathione സ്ഥിരമായിട്ട് എടുക്കുന്നതിന് പ്രോബ്ലം ഇല്ല. അപ്പം നിങ്ങൾക്ക് ആ ഒരു പ്രോബ്ലം മെയിൻറ്റെയിൻ ബുദ്ധിമുട്ടില്ലാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനി glutathione അടങ്ങിയിരിക്കുന്ന നാച്ചുറൽ ഫുഡ് സോഴ്സസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. glutathione ഒരുപാട് ഫുഡിൽ ഗ്ലൂട്ടാത്തയോണിൻ്റെ കണ്ടന്റ് ഉണ്ട്. ചില ഭക്ഷണങ്ങളിലൊക്കെ നമുക്ക് 100 ഗ്രാം ഭക്ഷണങ്ങളിൽ 27 മില്ലിഗ്രാമോളം അല്ലെങ്കിൽ അതിൻ്റെ 0.25% നമുക്ക് അധികമായിട്ട് തന്നെ glutathione ഉണ്ട്. എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫെയർനെസ്സിൽ നല്ല രീതിയിലുള്ള ഡിഫറൻസ് ഫീൽ ചെയ്യുകയും ചെയ്യും. അതിൽപ്പെട്ട ഒരുപാട് ഫുഡാണ് വെളുത്തുള്ളി, തക്കാളി, ഉള്ളി എന്നുള്ള ഭക്ഷണങ്ങൾ, ഇതെല്ലാം സൾഫർ കണ്ടൻറ്റ് കൂടിയത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവും ഇതിൽ അധികമായിട്ട് തന്നെ ഉണ്ട്. ഇത് നല്ല ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉള്ളതാണ്. ഇഞ്ചി, മഞ്ഞൾ പോലുള്ള ഭക്ഷണങ്ങളും ഇതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ വെജിറ്റബിൾ കാറ്റഗറിയിലാണെന്നുണ്ടെങ്കിൽ ലേഡീസ് ഫിംഗർ അല്ലെങ്കിൽ ഓക്ര എന്ന് പറയില്ലേ, വെണ്ടക്ക, ഈ വെണ്ടക്ക നമ്മുടെ ഡയറ്റിൽ ഡെയിലി ഉൾപ്പെടുത്താം. അതുപോലെ ബ്രക്കോളി, ക്യാരറ്റ് അതുപോലുള്ള ഭക്ഷണങ്ങളും ഉൾപ്പെടുത്താവുന്നതാണ്. ക്യാബേജിനും നല്ല എഫക്റ്റീവായിട്ട് glutathione ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഡെയിലി നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാറ്റങ്ങൾ കണ്ടുവരും. ഒപ്പം ഡയറ്റ് ചേഞ്ചസിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ എക്സസൈസിലേക്കും കൂടെ പോവുക. ഇനി നമുക്ക് നോക്കേണ്ടത്, ഇപ്പം ഈ സ്കിൻ വൈറ്റനിങ്ങിനെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. പക്ഷേ ഗ്ലൂട്ടാത്തയോണിന് വേറെ ഒരുപാട് എഫക്ട്സ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലൊരു സംഭവമാണ് glutathione എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പാർട്ട് ഞാൻ ലാസ്റ്റ് പറയാൻ കാര്യം എല്ലാവർക്കും കേൾക്കേണ്ടിയിരുന്നത് സ്കിൻ വൈറ്റനിങ്ങിനെ കുറിച്ച് മാത്രമാണ്. അപ്പോൾ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ബട്ട് ഇതിന് ഒരുപാട് എഫക്ട്സ് ഉള്ള മറ്റ് മേഖലകളുണ്ട്. ലിവർ ഡീടോക്സിഫിക്കേഷൻ ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. നിങ്ങളുടെ ലിവറിന് എന്തെങ്കിലും രീതിയിലുള്ള ഡാമേജ് സംഭവിക്കുകയോ അതിൻ്റെ ഫങ്ഷനിങ്ങിൽ എന്തെങ്കിലും മാറ്റം വരുവാണെങ്കിൽ ഈ glutathione സപ്ലിമെൻറ്റ് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. വെയിറ്റ് ലോസിന് ഇത് നല്ലതാണ്. ഫാറ്റ് മെറ്റബോളിസത്തിന് നല്ലതാണ്. മറ്റ് രോഗങ്ങൾക്ക് വരാതിരിക്കാനും ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട് പോലുള്ള കംപ്ലയിൻസിനെ കുറക്കാനും glutathione വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഡൈജസ്റ്റീവ് പ്രോബ്ലംസിനും ഇത് നല്ലതാണ്. ഇത്തരം കാര്യങ്ങൾക്കെല്ലാം എഫക്റ്റീവായിട്ടുള്ളൊരു glutathione നിങ്ങൾ ടാബ്ലറ്റ് ഫോമിലെടുക്കുകയോ IV ഫോമിലെടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു വിധത്തിലും സൈഡ് എഫക്ട്സ് നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. സ്ഥിരമായിട്ട് നിങ്ങൾക്ക് എടുക്കുകയും ചെയ്യാം. ഞാൻ പറഞ്ഞ പോലുള്ള ബ്ലഡ് ടെസ്റ്റ് ഒക്കേഷണലി റിപ്പീറ്റ് ചെയ്ത് അതത് ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇനി ആസ്മ ഉള്ള പേഷ്യൻസിന് എടുക്കാമോ എന്നുള്ള ക്വസ്റ്റിന്, ആസ്മ ഉള്ളവർക്ക് ചിലപ്പോൾ അലർജി കംപ്ലയിൻസ് വരുന്നതുകൊണ്ടും ഈ ബ്രോങ്കൈറ്റിസിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരാൻ ചാൻസ് ഉള്ളതുകൊണ്ടും സ്ഥിരമായിട്ട് ഇൻഹേലർ പോലുള്ള സംഭവങ്ങൾ യൂസ് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് മാത്രം നിങ്ങൾ glutathione ടാബ്ലറ്റ്സ് എടുക്കുക എന്നുള്ളത് മാത്രം ശ്രദ്ധിക്കുക. ഈ വിഷയത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Dr Jobitha Abshen, Dr Basils Homoeo Hospital, Pandikkad, Malappuram ജില്ല.